വരിക വരിക സഹചരേ സഹന സമര സമയമായി. അംശി നാരായണപിള്ള. ഒരു വട്ടം കൂടി ആ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം. ONV. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ONV. ചിതയിൽ നിന്നു ഞാനുയിർത്തെഴുന്നേൽക്കും, ചിറകുകൾ പൂപോൽ വിടർത്തെഴുന്നേൽക്കും. ONV. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. വള്ളത്തോൾ. രാഗങ്ങളോരോന്നേ ഗോകുലനായകൻ മേളം കലർന്നങ്ങു പാടുന്നേരം വൃന്ദാവനം തന്നിലുള്ളൊരു ജീവികൾ നന്ദിച്ചു നിന്നിതേ മന്നം മന്നം. ചെറുശ്ശേരി. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകി. കുമാരനാശാന്റെ നളിനി.